ആ മോളെപ്പോഴാ വന്നേ?
ഞാനിപ്പോ വന്നുള്ളൂ അപ്പച്ചാ. അപ്പച്ചൻ എവിടെയാ പോയേ?
ഞാനൊരു ക്ലോക്ക് നന്നാക്കാൻ പോയതാ മോളെ, അത് ശരിയാവില്ല എന്നാ പറഞ്ഞേ. കടക്കാരൻ പറഞ്ഞ അങ്ങനെയാ മോളെ. ഇത് മിഷൻ മാറ്റി വെക്കണമെന്നാ പറഞ്ഞേ, 150 രൂപ കൊടുക്കണമെന്നാ പറഞ്ഞതേ.
ആഹാ,
അപ്പോൾ ഞാനത് ഒരെണ്ണം പുതിയ നോക്ക് മേടിക്കാം. നീ മോളിന്ന് വരുന്ന പറഞ്ഞാൽ അപ്പച്ചൻ എന്നിട്ട് കൊണ്ടുപോകില്ലായിരുന്നു. ആ
അത് സാരില്ല, ഞാൻ നോക്കാം അപ്പച്ചാ. നമുക്കിത് റിപ്പയർ ചെയ്തെടുക്കാവുന്നുള്ളൂ, നമുക്ക് റെഡിയാക്കാം.
അതെയോ?
ആ.
അപ്പോൾ ഈ ക്ലോക്ക് എങ്ങനെയാണ് നന്നാക്കണേന്നുള്ളത് നോക്കാം. ഇതിന്റെ ബാറ്ററി ഞാൻ നല്ല ബാറ്ററിയാണ് ഇട്ടിരിക്കുന്നത്, പക്ഷെ എന്നിട്ടും ഈ ക്ലോക്ക് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഈ മെഷീൻ ഊരിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഈ സ്ക്രൂസ് ഒക്കെ നമുക്ക് ഊരിയെടുക്കണം. അപ്പോൾ സ്ക്രൂസ് ഒക്കെ ഊരിയെടുത്തു. ഇനി പതിയെ ഇതെടുത്ത് മാറ്റി വെക്കാം. ഇനി ശ്രദ്ധിച്ച് സൂചികൾ ഊരിയെടുക്കാം. ഇനി നമുക്ക് മെഷീൻ ടൈറ്റ് ചെയ്തിരിക്കുന്ന സ്ക്രൂ ലൂസാക്കാം. അതിനായിട്ട് ഞാൻ ഈ ടൂളാണ് ഉപയോഗിക്കുന്നത്. സ്പെഷ്യലായിട്ട് ക്ലോക്ക് മൂവ്മെന്റ് റിമൂവ് ചെയ്യാനായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അങ്ങനെ മെഷീൻ ഊരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്നു നോക്കാം. മെഷീൻ അഴിച്ചു കഴിഞ്ഞപ്പോൾ നല്ല വൃത്തിയായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ എന്തായിരിക്കും ഇതിന്റെ കാരണം? സാധാരണ ഇതിൽ പൊടിയോ ഉറുമ്പോ എന്തെങ്കിലും വന്നിട്ടാണ് കംപ്ലൈന്റ് വരാറ്. ഇപ്പോൾ നല്ല വൃത്തിയായിട്ടായിരിക്കും. നമുക്ക് എന്തായാലും ഇതിന്റെ ഉള്ളിൽ ഒന്നും കൂടെ അഴിച്ചു നോക്കാം. ഇതിന്റെ ഓരോ വീലും എടുത്തു നോക്കിയിട്ട് നമുക്ക് അതിന്റെ ഉള്ളിലേക്ക് പോവാം. നമുക്ക് പിന്നെ ഈ പ്ലേറ്റ് എടുത്ത് മാറ്റാം. മിക്കവാറും എനിക്ക് തോന്നുന്നു ഇതിന്റെ കംപ്ലൈന്റ് ഈ താഴെയുള്ള ബോർഡിലെ ക്ലാവ് പിടിച്ചതാവാം. ഇത് നോക്കുമ്പോൾ അറിയാം ഇതിന്റെ സ്റ്റീൽ പ്ലേറ്റിംഗ് പോയിട്ടുണ്ട്. അതുപോലെ ചെറിയ രീതിയിൽ കൊറോഷനും വന്നിട്ടുണ്ട്. ഒരു പക്ഷേ ഇതായിരിക്കാം ഈ ക്ലോക്ക് വർക്ക് ആവാത്തതിന്റെ കാരണം. ഈ ഗ്രീൻ കളറിൽ കൊറോഷൻ വന്ന ഭാഗം നിങ്ങൾ കാണുന്നില്ലേ? അവിടെയാണ് ബാറ്ററിയുടെ ഭാഗം വന്ന് ടച്ച് ആവുന്നത്. അതായത് ബാറ്ററിയുടെ കണക്ടർ. ഈ ഗ്രീൻ കളറിൽ ക്ലാവ് പിടിച്ച് കാണുന്ന ഭാഗം ഒന്ന് IP ഇട്ട് ക്ലീൻ ചെയ്ത് വാസ്ലിൻ ഒന്ന് തൂത്ത് കൊടുത്താൽ മതി. കുറച്ച് നാളത്തേക്ക് കൂടി ഈ ക്ലോക്ക് ഓടിക്കോളും. ക്ലാവൊക്കെ ക്ലീൻ ചെയ്തു. ഇനി ജസ്റ്റ് ഇതിന്റെ പൊടി തട്ടിയിട്ട് സെറ്റ് ചെയ്ത് നോക്കാം. പൊടിയൊക്കെ തട്ടി ക്ലാവൊക്കെ ക്ലീൻ ചെയ്തു. ഇത് ഓൾറെഡി സെറ്റാണ്. നമുക്കിനി ഇതൊന്ന് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മുടെ മെഷീൻ സെറ്റാണ്. ഇനി നമുക്ക് ക്ലോക്കിലേക്കൊന്ന് വെച്ച് കൊടുക്കേണ്ട കാര്യമുള്ളൂ. Clock watch repairing video പ്രൊഫഷണലായിട്ട് പഠിച്ച് നിങ്ങൾക്കൊരു സ്വയം തൊഴിൽ കണ്ടെത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ചാനൽ നിങ്ങൾ സ്ഥിരമായിട്ട് കണ്ടാൽ മതി. വാച്ച് ക്ലോക്കുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഞാൻ എൻ്റെ ചാനലിൽ ഇടുന്നതായിരിക്കും. ഒരു സ്വയം തൊഴിൽ കണ്ടെത്താൻ ആഗ്രഹിക്കുന്നവർ ഇതൊരു നല്ല അവസരമായിട്ട് എടുക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.